പട്ടികവർഗ വകുപ്പിൻ്റെ പിടിപ്പുകേടും ഉദ്യോഗസ്ഥന്മാരുടെ ഈ വിഭാഗത്തോട് കാണിക്കുന്ന അനാസ്ഥയുമാണ് ഇന്ന് ഈ സ്ഥാപനങ്ങൾ ഇത്രയും പൊളിഞ്ഞു പോകാൻ കാരണം. മറ്റ് കണക്ഷൻ ഇല്ലാത്ത ഈ 121 സെൻ്ററുകളെന്നാണ് വിവരാവകാശത്തിൽ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന മറുപടി. അതുപോലെ കമ്പ്യൂട്ടർ ഇല്ലാത്ത 62 സെൻ്ററുകൾ കമ്പ്യൂട്ടറില്ല. അതുപോലെ തന്നെ TV 49 സെൻ്ററുകളിൽ TV ഇല്ല. TV ഇല്ലാത്ത 51 സെൻ്ററുകളുമുണ്ട്. അതുപോലെ തന്നെ 96 സെൻ്ററുകളിൽ കറണ്ടില്ല. TOമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പറയും ഇന്ന് അന്വേഷണം വരികയാണ്, ഇവിടെ വരുമ്പോൾ ഒരു കുറവുള്ളതായിട്ട് നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞാൽ അവരെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
നമസ്കാരം, VMTV ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഗോത്രവർഗ വിഭാഗത്തിലെ കുട്ടികൾക്ക് വേണ്ടി സർക്കാർ നടപ്പിലാക്കിയ പഠനമുറി പദ്ധതി, ആ ഒരു പദ്ധതി ആവിഷ്കരിച്ചതിന് ശേഷം അതിന്റെ മെയിൻ്റനൻസോ അല്ലെങ്കിൽ അതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സർക്കാരുകളോ അതിന്റെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരോ തയ്യാറല്ല. അതിന്റെ യാഥാർത്ഥ്യ സ്ഥിതി എന്താണെന്നൊന്ന് ചോദിച്ചറിയാം.
ഈ സാമൂഹ്യ പഠനമുറി എന്ന് പറയുന്നത് പട്ടികവർഗ മേഖലയിലെ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കും അവരുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയാണ് സാമൂഹ്യ പഠനമുറികൾ 2017-18 കാലഘട്ടത്തിൽ ഒന്നാം പിണറായി സർക്കാർ കൊണ്ടുവന്നത്. അത് ആദിവാസികൾ പൊതുവേ സ്വാഗതം ചെയ്ത ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ 364 സെൻ്ററുകളാണ് ഈ കേരളത്തിൽ ആകമാനമുള്ളത്. ഈ സെൻ്ററുകളുടെ അവസ്ഥ ഇന്ന് വളരെ പരിതാപകരമാണ്. 15,000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന പഠനമുറികളുടെ അവസ്ഥയെന്ന് പറയുന്നത്, പഠനമുറികൾ കറണ്ട് വേണം, അവിടെ കുടിവെള്ളം വേണം, കമ്പ്യൂട്ടർ വേണം, അവിടെ അതുപോലെ TV വേണം, ഇതെല്ലാം കണക്ട് ചെയ്തിട്ടുള്ള ഇൻ്റർനെറ്റ് സംവിധാനം വേണം. ഇതെല്ലാം കണക്ട് ചെയ്തിട്ടുള്ള പ്രവർത്തനമാണ് പഠനമുറികൾ നടക്കുന്നത്. ഒരു TVയും ഒരു കമ്പ്യൂട്ടറും കണക്ട് ചെയ്ത് അവരെ പാഠഭാഗങ്ങൾ കാണിച്ച് പഠിപ്പിക്കുകയും മറ്റൊരു TV കമ്പ്യൂട്ടറിൽ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ LKG മുതൽ PSC കോച്ചിങ്ങിന് വരെ ഉള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. PSC coaching സർക്കാർ പറഞ്ഞിട്ടുള്ളല്ല, എന്നാലും ഒറ്റപ്പെട്ട മേഖല എന്നുള്ള നിലയ്ക്ക് മറ്റ് സാഹചര്യങ്ങളില്ലാത്തത് കൊണ്ട് ആദിവാസി മേഖലയിലെ വിദ്യാസമ്പന്നരായിട്ടുള്ള 365 ടീച്ചേഴ്സാണ് ഈ ക്ലാസ് എടുക്കുന്നത്. അവർ ഈ ക്ലാസ് റൂമിലേക്ക് വരുന്ന സ്ഥലങ്ങളിൽ തന്നെ വളരെ ആളും പേരൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളായിരിക്കും തിരഞ്ഞെടുത്തിരിക്കുന്നത് തന്നെ. അവിടെയെല്ലാം ഇവർ കിലോമീറ്ററുകളോളം നടന്ന് അവിടെ വന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പഠനം കൊണ്ട് നമ്മുടെ സ്കൂളുകളിൽ പോയിട്ട് വരുന്ന സാധാരണ കുട്ടികൾക്ക് ട്യൂഷനോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. അപ്പം അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് സ്കൂളിൽ പോയിട്ട് നേരെ വരുന്ന പഠനമുറിയിലാണ്. ആ പഠനമുറി വരുമ്പോൾ ഒരു 3 മണി തൊട്ട് തുടങ്ങിയാൽ 8 മണി വരെ, ചില സ്ഥലങ്ങളിൽ 8 മണി വരെ ഈ പഠനമുറിയുടെ പ്രവർത്തനങ്ങളുണ്ട്. അവിടെ ഈ കുട്ടികളെ നല്ല രീതിയിൽ അവർ പഠിപ്പിച്ചാണ് വിടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ കൊഴിഞ്ഞു പോക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ കുട്ടികളെ കൂടുതൽ മറ്റ് സമൂഹങ്ങൾക്കൊപ്പം പഠിച്ചു വരുന്നതിന് ഒരു പരിധിവരെയെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇന്ന് ആ പഠനമുറികളുടെ അവസ്ഥ വളരെ മോശമായിട്ടുള്ള ഒരു രീതിയാണ്. അതിന് പ്രധാനമായിട്ടും പട്ടികവർഗ വകുപ്പിൻ്റെ പിടിപ്പുകേടും ഉദ്യോഗസ്ഥന്മാരുടെ ഈ വിഭാഗത്തോട് കാണിക്കുന്ന അനാസ്ഥയുമാണ് ഇന്ന് ഈ സ്ഥാപനങ്ങൾ ഇത്രയും പൊളിഞ്ഞു പോകാൻ കാരണം. ഞാൻ ഈ പല ടീച്ചേഴ്സും ഞങ്ങളോട് ആദിവാസി മഹാസഭയ്ക്ക് തന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വിവരാവകാശം കളക്ട് ചെയ്തത്. വിവരാവകാശം കളക്ട് ചെയ്തിട്ട് 2-3 ജില്ലയിൽ നമുക്ക് അട്ടപ്പാടിയിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത് ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്ത ഈ 121 സെൻറ്ററുകളെന്നാണ് വിവരാവകാശത്തിൽ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന മറുപടി. അതുപോലെ കമ്പ്യൂട്ടർ ഇല്ലാത്ത 62 സെൻറ്ററുകൾ കമ്പ്യൂട്ടറില്ല. അതുപോലെ തന്നെ TV 49 സെൻറ്ററുകൾ TV ഇല്ല. TV ഇല്ലാത്ത 51 സെൻറ്ററുകളുമുണ്ട്. അതുപോലെ തന്നെ 96 സെൻറ്ററുകളിൽ കറണ്ടില്ല. കറണ്ട് ഉള്ളിടത്ത് പൈസ അടയ്ക്കത്തില്ല. അപ്പോൾ ഇതിൽ പട്ടികവർഗ വകുപ്പിന് ഈ കാണുന്ന വെറുതെ ആവശ്യമില്ലാത്ത ഫണ്ട് ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ ഇത്തരത്തിൽ ഈ വിഭാഗ ആളുകൾക്ക് ഗുണം കിട്ടുന്ന പദ്ധതികളൊക്കെ ഇതുപോലെ നിരുത്സാഹപ്പെടുത്തുക അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. നമുക്ക് ജില്ലാ കളക്ടർ ഉൾപ്പെടെ അല്ലെങ്കിൽ പട്ടികവർഗ ഡയറക്ടർ ഉൾപ്പെടെ അന്വേഷണത്തിന് വരുമ്പോൾ ഈ ടീച്ചേഴ്സിനോട് തന്നെ നമ്മുടെ TOമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പറയും, ഇന്ന് അന്വേഷണം വരികയാണ്, ഇവിടെ വരുമ്പോൾ ഒരു കുറവുള്ളതായിട്ട് നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞാൽ അവരെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതാണ് സംഭവം എന്ന് പറയുന്നത്. അതുപോലെ ഈ കുട്ടികൾക്ക്, ഈ വരുന്ന കുട്ടികൾക്ക് രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ വൈകിട്ട് 3 മണിക്ക് ഈ പഠനമുറി വരുമ്പോൾ അവർക്ക് ചായയും ബിസ്ക്കറ്റും മുട്ടയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന് പൈസ കൊടുക്കത്തില്ല. ഇത്ര ഈ 360 സെൻറ്ററിൽ ഇതുണ്ട്. 15,000 കുട്ടികൾക്ക് ഇതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട്. അതിൻ്റെ പൈസ സമയത്തിന് കൊടുക്കില്ല. അതുപോലെ ഈ ടീച്ചേഴ്സ് എന്ന് പറയുന്ന നല്ല വിദ്യാഭ്യാസമ്പന്നരായിട്ട് പട്ടികവർഗ്ഗക്കാരായിട്ടുള്ള ടീച്ചർമാരാണ്. അവർക്കൊരു അത്താണിയാണ് ഈ അവരുടെ ഈ കൂലി എന്ന് പറയുന്നത് വെറും 15,000 രൂപ.
അതെ, തീർച്ചയായും.
അതുപോലെ സമയത്തിന് കൊടുക്കില്ല. അപ്പം അവർ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച് പലയിടത്തും പരാതി കൊടുത്തിട്ട് പരിഹാരം കാണാത്തത് കൊണ്ടാണ് സഭയുമായിട്ടൊക്കെ പല ആളുകളും ബന്ധപ്പെട്ടത്. കേരളത്തിലെ പല ടീച്ചേഴ്സും നമ്മളെ വിളിച്ചിരുന്നു ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ വിവരാവകാശം കൊടുത്ത് ഈ സാധനമൊക്കെ എടുത്ത് ഈ വിഷയങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പം ഞങ്ങൾ ഇത് സംബന്ധിച്ച് നമ്മുടെ മുഖ്യമന്ത്രിക്കും നമ്മുടെ വകുപ്പ് മന്ത്രിക്കും പരാതി കൊടുത്തു. പക്ഷേ അതിന്മേതൊന്നും ഒരു നടപടി ഇതുവരെ ഉണ്ടായില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ വിഷയം രംഗത്ത് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ ഇതിൻ്റെ ഈ പഠനമുറികളുടെ വിഷയം മാത്രം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ ധർണകൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിന് നീതിക്ക് വേണ്ടി ഞങ്ങൾ കോടതിയെ സമീപിക്കാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസമല്ലേ ഏറ്റവും കൂടുതൽ വേണ്ടത്.
വിദ്യാഭ്യാസം ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകേണ്ടതാണ് വിദ്യാഭ്യാസം.
അതെ.
ആ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പരിഗണന നൽകി കൊണ്ടുവന്ന ഒരു പദ്ധതി ഒന്നാം പിണറായി സർക്കാർ കൊണ്ടുവന്ന പദ്ധതി 100% ഗുണകരമായിട്ടുള്ളതായിരുന്നു. പക്ഷേ അത് പട്ടികവർഗ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ അതിനെ തുലച്ച് നാശമാക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഒരു വിഷയം എന്ന് പറയുന്നത്. അതുകൊണ്ട് സാർ, ഇവിടെ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഞങ്ങൾ സർക്കാരിനെതിരോ അല്ലെങ്കിൽ മറ്റൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഈ പഠനമുറികൾ സർക്കാർ കൊണ്ടുവന്ന ഉദ്ദേശ ലക്ഷ്യം നല്ലതായിരുന്നു, അത് കൃത്യമായി നടപ്പിലാക്കണം. 15,000-ലേറെ വരുന്ന കുട്ടികൾക്ക് ഇതിൻ്റെ ഗുണം കിട്ടണം, കൊഴിഞ്ഞുപോക്ക് അവസാനിക്കണം, ഇവർക്ക് സാമൂഹികമായി വിദ്യാഭ്യാസപരം ഉയർന്നു വരാൻ നല്ലൊരു അവസരമാണ്. അതിന് സർക്കാർ അടിയന്തരമായിട്ട് നടപടിയെടുക്കും. വേണമെങ്കിൽ ഇതൊരു അന്വേഷണം, ഒരു വിജിലൻസ് അന്വേഷണമോ അല്ലെങ്കിൽ ഇത് ജുഡീഷ്യൽ അന്വേഷണമോ നടത്തണം. ഈ സ്ഥാപനങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് അവിടുത്തെ രക്ഷിതാക്കളെയും കുട്ടികളോട് ചോദിക്കണം. ചോദിച്ചിട്ട് എന്തൊക്കെയാണ് കുറവ് വന്നിട്ടുള്ളത് അത് പരിഹരിക്കുകയും ഇതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ മാതൃകാപരമായ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾ ഈ ആവശ്യപ്പെടാനുള്ളത്. ഇതാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് പറയാനുള്ളത്.
ഓക്കെ, ഇവിടെ നമ്മൾ തുടക്കത്തിൽ കൊട്ടിഘോഷിക്കുന്ന ഒരു പദ്ധതി, അതിൻ്റെ പിന്നാലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഈ ഒരു ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നില്ല. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നിലപാട് കൂടിയാണ്. അതും പ്രത്യേകിച്ചും ഈ ഗോത്രവർഗ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് കൂടുതലായിട്ടും സഹായങ്ങൾ ഇനിയും അല്ലെങ്കിൽ അവരെ കണ്ടില്ല എന്ന് നടിക്കരുതെന്നാണല്ലേ കൂടുതലും പറയാനുള്ളത്.
അല്ല, അത് നമ്മുടെ മാറി മാറി വരുന്ന ഏത് സർക്കാരുകളായിരുന്നാലും ഗോത്രവർഗ മേഖലയിലെ കാര്യങ്ങൾ വളരെ തേനും പാലും പോലെ സംസാരിക്കുക അല്ലാതെ പദ്ധതികൾ വലിയ കൊട്ടിഘോഷിച്ച് സംസ്ഥാനത്തെ പദ്ധതികൾ നടപ്പിലാക്കും. പക്ഷേ നടപ്പിലാക്കുന്ന ആ ദിവസം മാത്രമേ നടപ്പിലാവുകയുള്ളൂ.
അതെ അതെ
പിന്നീട് അങ്ങോട്ട് ഇതിന് യാതൊരു മൂവ്മെൻറ്റും കാണില്ല. അതുകൊണ്ടാണ് പട്ടികവർഗ ഫണ്ട് ദുർവിനിയോഗം എന്ന് പറയുന്നതും പദ്ധതികൾ എല്ലാം താറുമാറാവുന്നത്. ഇനി മറ്റൊരു കാര്യം, ഈ പട്ടികവർഗ മേഖലയിലെ വികസന പദ്ധതികൾ ഒരിക്കലും പട്ടികവർഗ്ഗക്കാരെ ഉൾപ്പെടുത്തിക്കാറില്ല. അവിടെ നടക്കുന്ന വികസന പദ്ധതികൾ അതുമായി ബന്ധപ്പെട്ടതിൽ അവിടുത്തെ ഊരുമൂപ്പനെയോ അല്ലെങ്കിൽ അവിടുത്തെ ഇതുപോലുള്ള പട്ടികവർഗ സംഘടനകളോ അവർ ജനപ്രതിനിധികളോ ഉൾപ്പെടുത്തിക്കാറില്ല. എന്നാൽ അവിടെ ഏത് പരിപാടി നടത്തിയാലും ഇവിടുത്തെ കേരളത്തിലെ ഏ തൊട്ട് ഇസട്ട് വരെയുള്ള പാർട്ടിക്കാരുടെ പേര് നോട്ടീസിനകത്ത് വയ്ക്കും. എന്നാൽ ഞങ്ങളെപ്പോലുള്ള സംഘടനകളുണ്ട്, ഊരുമൂപ്പന്മാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്. ഞങ്ങളെ ആരും പേര് അതിനകത്ത് ഉൾപ്പെടുത്താറില്ല. പിന്നെ എന്തിനായി പദ്ധതി കൊണ്ടുവരുന്നത്? ഈ കേരളത്തിൽ ഇത് മാറേണ്ട ഒരു അവസ്ഥ കഴിഞ്ഞ്. കാരണം ഇത് പട്ടികവർഗ ഫണ്ട് ഉപയോഗിക്കുന്ന പട്ടികവർഗക്കാരുടെ പിന്നെ അവരുടെ ഉന്നതിക്ക് വേണ്ടിയാണ്, അവരുടെ സാന്നിധ്യത്തോടു കൂടി നടപ്പിലാക്കണം.
അതെ, ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അല്ല ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യത്തിന് വേണ്ടിയല്ല നടപ്പിലാക്കേണ്ടത്. അതുകൊണ്ട് പട്ടികവർഗ സമൂഹം ഇപ്പം ഈ വിഷയത്തിലൊക്കെ ഒറ്റക്കെട്ടായി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇപ്പോഴും ഒരു അവഗണന എന്നുള്ള ഒരു നിലയിലല്ലേ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായിട്ടും 100%.
അവർക്ക് അവഗണനയില്ല, അവരുടെ ആവശ്യങ്ങളെല്ലാം നടപ്പാക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ഒരു വിഭാഗത്തിൽ അവർക്ക് അവഗണന നേരിട്ട് കൊണ്ടിരിക്കുകയാണ്.
അവഗണന മുൻപത്തെക്കാളും ഏറ്റവും കൂടുതൽ അവഗണന നേരിടുന്ന കാലഘട്ടമാണ് ഇന്ന് കേരളത്തിൽ. കാരണം മുമ്പൊക്കെ നേരത്തെ എന്ന് വെച്ചാൽ പട്ടികവർഗ പ്രതിനിധികൾ ഒരു നിവേദനം കൊടുത്താലോ അല്ലെങ്കിൽ പട്ടികവർഗ അഡ്വൈസർ ബോർഡ് മെമ്പറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ അല്ലെങ്കിൽ പട്ടികവർഗ സംഘടനകളോ പറയുന്ന കാര്യങ്ങൾ അത് ഉൾക്കൊള്ളുകയും അതിന് കാലാനുസൃതമായി മാറ്റങ്ങളുണ്ടാക്കി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് നമ്മളെ കേരളം. പക്ഷേ ഇന്ന് അതല്ല. ഇന്ന് പട്ടികവർഗക്കാരുടെ അവരുടെ വിഷയങ്ങൾ അവരിൽ നിന്ന് ഒരു അഭിപ്രായം എടുക്കാറില്ല.
അതെ.
ഇവർക്ക് ഉദ്യോഗസ്ഥ ഭരണമാണിപ്പോൾ നടക്കുന്നത്. ഉദ്യോഗസ്ഥ ഭരണം. നമ്മുടെ ബഹുമാന്യനായ മന്ത്രി, അദ്ദേഹം നല്ലൊരു മന്ത്രിയാണ്, നമ്മളത് മോശക്കാരെന്ന് പറയില്ല. പക്ഷേ അദ്ദേഹത്തിനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക ഈ വിഷയത്തിലൊക്കെ. അദ്ദേഹത്തിന് ഈ പല കാര്യങ്ങളും ഉദ്യോഗസ്ഥന്മാർ ഇതുപോലെ കാണിക്കുക തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയ്ക്കൂടെ ഞാൻ ഈ പറയുകയാണ്, നിങ്ങൾ ചാനലിൽ കൊടുക്കുകയാണെങ്കിൽ ഇത് അന്വേഷിക്കണം. പട്ടികവർഗ സംഘടനകളുടെ യോഗം വിളിക്കണം, പട്ടികവർഗക്കാരുടെ വിഷയം സർക്കാർ പഠിക്കണം. അല്ലാതെ പ്രാദേശികമായിട്ട് ലോക്കൽ കമ്മിറ്റികളോ അല്ലെങ്കിൽ ഓരോരോ കമ്മിറ്റികൾ പറയുന്നതല്ല കേൾക്കേണ്ടത്. പട്ടികവർഗക്കാരുടെ ഉന്നമനമാണ് ലക്ഷ്യമിടുന്നെങ്കിൽ പട്ടികവർഗ സംഘടനകളും പട്ടികവർഗ വിഭാഗങ്ങളുമായി ചർച്ച നടത്തിക്കൊണ്ട് അവരുടെ വിഷയം പഠിച്ചുകൊണ്ട് അവരുടെ പങ്കാളിത്തത്തോട് പദ്ധതികൾ നടപ്പിലാക്കുകയാണ് വേണ്ടത്. എന്നാലേ വിജയിക്കത്തുള്ളൂ.
ഗോത്രവർഗ വിഭാഗത്തിലെ കുട്ടികൾക്ക് അവരുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കേണ്ടത് അല്ലെങ്കിൽ നേടിക്കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അവരെ കണ്ടില്ല എന്ന് നടിക്കരുത്. അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. ഒരു വിദ്യാർത്ഥിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്നുള്ളത് അവരുടെ വിദ്യാഭ്യാസം തന്നെയാണ്. ഇനിയെങ്കിലും ഈ ഒരു പഠനമുറിയിലെ അവസ്ഥകൾ കണ്ട് മനസ്സിലാക്കി അല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് മനസ്സിലാക്കി വേണ്ട ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുക.